ഹായ്, നമുക്ക് ഊണിന് പറ്റിയ ഒരു അടിപൊളി കറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ 2 തക്കാളി വെച്ച് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ ഓയിലിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയം വേണമെങ്കിൽ നമുക്ക് കടുക് തളിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ കടുക് തളിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഞാൻ അവസാനം മാത്രമേ കടുക് തളിക്കുന്നുള്ളൂ. നമ്മൾ ഈ തക്കാളി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരുപാടങ്ങ് ചെറുതായി കട്ട് ചെയ്യേണ്ട, ഇതുപോലെ നെടുകെ നാലായിട്ട് കീറിയാൽ മാത്രം മതി. അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. 2 പച്ചമുളക് ഇട്ട് കൊടുത്തു. അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞൊന്നും പോകണ്ട, ഒന്ന് അതിൻ്റെ ചാറൊന്ന് ഇറങ്ങി വന്നാൽ മാത്രം മതി. ഇത്രയും മതി. ഇനി നമുക്കിത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ കൂട്ട് തയ്യാറാക്കണം. അതിനുവേണ്ടി നമുക്ക് നാളികേരം അരയ്ക്കാൻ പോകാം. അപ്പം ഞാനിവിടെ 1 കപ്പ് നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ജീരകം, ചെറിയ ജീരകമാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി എരിവിന് വേണ്ടി ഒരു 4ഓ 5ഓ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 സ്പൂണോളം കടുകാണ്. അപ്പോൾ കടുക് ലാസ്റ്റാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇതൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തക്കാളിയിലേക്ക് ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി ഒരുപാട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഗ്രേവി നല്ല കട്ടിക്കാണ് എടുക്കുന്നത്, അതുകൊണ്ട് തേങ്ങയിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി ഈ തേങ്ങയുടെ കൂട്ട് നല്ലോണം ഒന്ന് കുക്കായി കിട്ടണം. അപ്പോൾ ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ തേങ്ങ നല്ലോണം ഒന്ന് വെന്ത് വരണം. അപ്പം ഈ അരപ്പ് നല്ലോണം വെന്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഉപ്പൂടെ ചേർത്തതിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് ചെറിയ തീയിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും കഴിയും. വളരെ ടേസ്റ്റിയായ ഒരു അടിപൊളി ഡിഷാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓണാക്കി വെച്ചാൽ ഞാനിന്ന് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ തേങ്ങയുടെ അരപ്പ് നല്ലോണം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നല്ലോണം തിളച്ച് ഒന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കിതിലേക്ക് പ്രധാന ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഞാനിവിടെ നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ബൗളോളം കട്ട തൈര് തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ ചൂട് മതി. നമുക്ക് നേരത്തെ തന്നെ തീയൊക്കെ നമ്മൾ ഓഫ് ചെയ്തു. അപ്പോൾ കൂട്ടിൽ ചെറിയ ഒരു തിളയുണ്ട്. ആ തിള നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ തൈരൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയം ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ കഴിയും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മിക്കവരും നമ്മുടെ വീടുകളിൽ ഇത് തയ്യാറാക്കുന്നതായിരിക്കാം, പക്ഷേ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിടാം. ഓയിലൊഴിച്ചു, അതിലേക്ക് കടുകിട്ടു.
കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്നല്ലേ തയ്യാറാക്കിയത്. ഒരുപാട് പച്ചക്കറിയുടെ ആവശ്യമൊന്നുമില്ല. മീനോ ഇറച്ചിയോ ഒന്നും ഇല്ലാത്ത സമയങ്ങളിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എല്ലാവരും വളരെ ഇഷ്ടത്തോടു കൂടി ഊണ് കഴിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching my video. Thank you.